കൊണ്ട് തൊടാതെ
ലക്ഷ്മി,
ആ
ഇടത്തോട്ട്.
ഞാൻ ഇതെടുക്കാം.
എൻ്റെ ഫസ്റ്റ് എനിക്കതാണ്.
ഓക്കെ.
സിമ്പിൾ ആൻഡ് ഹമ്പിൾ, നിനക്ക് ചെയ്യാൻ പറ്റും. ഞാൻ എക്സിൽ നിന്ന് ചെയ്താൽ മതി. ഇതാണ് പണി എനിക്ക് തോന്നണം. ഏറ്റവും പണി എനിക്കുള്ളതാണ്. ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു.
ആട്ടാം.
അതെ.
ഓക്കെ ബിഗ് ബോസ്, ഒരു പ്രശ്നമില്ല. ഈ ആട്ടി ആട്ടി
ബസറടിച്ചോ ബിഗ് ബോസ്, റെഡിയാണ്. ഇല്ല ഞാനിപ്പോ ഇവിടെ സ്പിൻ ചെയ്യും.
ഇത്ര ധൃതി എന്താ? കുറച്ചൊന്ന് അടങ്ങിയിരിക്കേ.
ഹർഭജൻ സിംഗ്.
ഓ യെസ് ബിഗ് ബോസ്, എൻ്റെ ഒരെണ്ണമായിട്ടോ.
അപ്പൊ അടുത്തത് ചെയ്.
എനിക്ക് ഈ ടാസ്ക് തന്നെ വളരെ നന്നായി.
പണി പാളി മോനെ,
ഇതിപ്പോ എവിടെ കൊണ്ടാ?
നെവിൻ, ശരിയായില്ല. രണ്ടും എതിർദിശകളിലേക്ക് വരണം.
ഇത് പണിയാണല്ലോ ബിഗ് ബോസ് എനിക്ക്.
ബിഗ് ബോസ് ഒരു സെന്റർ വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യണോ അതോ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാവോ, റീസ്റ്റാർട്ട് ചെയ്യാവോ?
ലക്ഷ്മി, സ്റ്റാർട്ടിംഗ് ലൈനിൽ നിന്ന് വേണം ചെയ്യാൻ.
ഓ ഓക്കെ,
ബിഗ് ബോസേ മുട്ടം പണി കേട്ടത്.
യെസ്.
ബിഗ് ബോസ് ഇങ്ങനല്ലേ ഉദ്ദേശിച്ചത്? ബിഗ് ബോസ്
വൻപണി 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 വൻപണി. കുഴപ്പമില്ല.
മുടിയൊക്കെ ഇതിന്റെ കൂടെ പറഞ്ഞു പോരുന്നു. എന്തുവാ ബിഗ് ബോസ് ഇത്? ഓക്കെ ബിഗ് ബോസ് ഇങ്ങനല്ലേ? ബിഗ് ബോസ്, ബിഗ് ബോസ് എന്റെ ശരിയായില്ലേ? ബിഗ് ബോസ് ദേ സെൻട്രലായി.
നെവിൻ, ഒന്ന് ശരിയായി.
ആ ഓക്കെ, thank you.
എൻ്റെ രണ്ടെണ്ണം വീണ്, ഒരെണ്ണം കൂടി മതി. ഛേ,
ബിഗ് ബോസ് രണ്ടാമത്തെ ശരിയായിട്ടോ?
അയ്യോ ബിഗ് ബോസേ,
ബിഗ് ബോസ് രണ്ടാമത്തെ ശരിയായേ?
ഇല്ല.
ബിഗ് ബോസ് കള്ളക്കളി കളിച്ചോണ്ടിരിക്കുക. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് എന്താ ഇതില്ല.
നേരത്തെ പോലെ രണ്ട് വശങ്ങളിലേക്ക് വരണം.
അതിന് ഈ നൂല് തോന്നുമ്പോഴത്തേക്കല്ലേ വരുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് ഇത് പ്രോപ്പറായിട്ട് അത് കറക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് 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 പോരാ ഈ ടാസ്ക്. ഓക്കെ,
ബിഗ് ബോസ് എൻ്റെ മൂന്നെണ്ണം കഴിഞ്ഞ്.
രണ്ട് വശത്തോടായില്ലേ?
Big boss
O'Neill, bounce ചെയ്തത് കണക്കാക്കില്ല.
ഓ ഓക്കെ ഓക്കെ ശരി. അപ്പൊ ഇത് മാത്രം ഒരെണ്ണം കൂടി ഇടാം.
ഈ തൊപ്പി പോരാ.
കഴിഞ്ഞു ബിഗ് ബോസ്, ടാസ്ക് കഴിഞ്ഞു.
അടങ്ങ്. ഇവിടുത്തെ എല്ലാ ടാസ്കും കഴിഞ്ഞാലേ നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, ഇത് കഴിഞ്ഞ് ചിലപ്പോൾ പോവായിരിക്കും.
മനസ്സിലായി?
മൂന്ന് പേരും പൂർത്തിയാക്കിയാൽ മാത്രമേ പുറത്തു പോകാൻ സാധിക്കൂ.
Okay Bigg Boss, need any help?
ഞാൻ ഒരു ഹെൽപ്പും വേണം, അവിടെ മിണ്ടാണ്ട് മാറിയിരുന്നാൽ മതി.
വേഗാക്ക്.
ബിഗ് ബോസ് ഇപ്പൊ ശരിയായോ?
ലക്ഷ്മി ക്യാമറ കവർ ചെയ്യണം.
ഓ സോറി,
ബിഗ് ബോസ് ഒന്ന് പറ, ഇത് എന്തുവാ ഇത്? ഇത്
നെവിൻ, ശരിയായാൽ അങ്ങോട്ട് പറയാം.
ശരിയായാല് ആണോ?
ശരിയായാലും അങ്ങോട്ട് പറയാന്ന്. ആ
ഛേ, രണ്ടെണ്ണം വീണല്ലോ അതിൽ. ശ്ശേ, thank you Lakshmi. ഛേ, അതിൽ രണ്ടെണ്ണം വീണ് വീണ്ടും.
അത് മാറ്റണോ? രണ്ടെണ്ണം വീണത് മാറ്റണോ?
ആ കുഴപ്പമില്ല, ഞാനത് ഇട്ടോളാം. ബൗൺസ് ചെയ്ത് വീണു. ഛേ, അയ്യേ, സോറി സോറി.
Yes, good.
ഇത് എത്ര എണ്ണമാണ് ബിഗ് ബോസ്?
ആദ്യത്തേൽ 3, രണ്ടാമത്തേൽ കുറേ ഉണ്ട്, ലാസ്റ്റത്തേൽ ഒന്ന് പോലും ഇല്ല.
മൂന്നാമത്തേലാ വീഴണ്ടേ, അതാ പ്രശ്നം.
ലാസ്റ്റത്തേൽ ഇനി വീഴണ്ടേ ഉള്ളൂ.
അത് ലാസ്റ്റത്തേലാ വീഴണ്ടേ.
അവിടെ
ഔ, അത് ഇത്തിരി കൂടുതൽ പോയല്ലേ.
അവിടെ എത്തിയിട്ട് മാത്രം ആ ഡിസ്റ്റൻസ് കൂട്ടിയാൽ മതി.
ഞാൻ ഇതിനകത്ത് എടുക്കാം ലക്ഷ്മി, കുഴപ്പമില്ല.
തിരിച്ചെടുക്കാവോ ബിഗ് ബോസ്? ബാസ്ക്കറ്റിൽ നിന്ന് തിരിച്ചെടുക്കാവോ?
ആ എടുക്കാം. അവിടെ എത്തി. ഞാൻ എടുത്തോളാം എടുത്തോളാം. ഇതിലൊരെണ്ണം കൂടി വീണാ മതി.
നെവിൻ കീപ് ഗോയിങ്.
നിന്റെ കഴിഞ്ഞില്ല, നെവിന്റെ കഴിഞ്ഞില്ല.
ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഇല്ല, അത്രയും ഓസിലേഷൻ വേണ്ട.
ലക്ഷ്മി എനിക്ക് ഇതേ ഒരു പോയിന്റ് പറഞ്ഞത്, ഇത് ഇടാൻ വേണ്ടി, ഇത് മുന്നോട്ട് പോകുന്നതാണ്.
ബിഗ് ബോസ്
പോട്ടെ, വരട്ടെ,
എന്റെ ശരിയായില്ലേ?
പിടിച്ചോ പിടിച്ചോ.
ക്രോസ് ആയിട്ട് വന്നത് ഇങ്ങനെ കണ്ടോ കണ്ടോ.
കുറച്ചുകൂടെ വരട്ടെ. കുറച്ച് ഇൻക്ലിനേഷൻ കൂട്ടി വെച്ചാൽ ഉരുണ്ട് വരുമായിരിക്കും
ബിഗ് ബോസ്
ആ അതായി.
ചിലപ്പോൾ.
വന്നു.
നെവിൻ, രണ്ടാമത്തേത് ഓക്കെ.
ഇനി രണ്ടാമത്തെ കൂടി ഇട്ട് ചെയ്യ് ചെയ്യ്, അങ്ങനെ തന്നെ വേണം.
ഡിസ്റ്റൻസ്
ബൗൺസ് ചെയ്ത് കൂട്ടിയില്ല ബിഗ് ബോസ് പറഞ്ഞ ഞാൻ ഇട്ടാണ്.
കുറച്ചുകൂടെ. ആ യെസ്, ഡൺ.
യാ ബിഗ് ബോസ്,
എല്ലാ ബോളും ഇടണോ? എന്ത്? ആ എല്ലാ ബോളും ആക്ച്വലി ഇട്ടതാണല്ലോ. കഴിഞ്ഞു ബിഗ് ബോസ്. നെവിൻ keep doing, ചെയ്ത് നിർത്തില്ലേ?
എന്റെ കഴിഞ്ഞിട്ടാ big boss.
ഞാനൊന്ന് നോക്കട്ടെ,
എന്താണ്
ബിഗ് ബോസ് എന്റെ ഫെയർ അല്ലേ? ഡൺ.
നെവിൻ? വെക്ക്, തലി വെക്ക്.
എനിക്ക് നന്നായിട്ട് ആട്ടണം എൻ്റെ ഈ ടീ ബാഗ്.
ആ
നീ നെവിൻ കൂടി തീർത്താ പോരെ ബിഗ് ബോസ്? കഴിഞ്ഞില്ലേ?
അടങ്ങിയിരിക്കാൻ എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല.
നീ ചെയ്യ്.
മിണ്ടാണ്ടിരിക്കോളെ നിങ്ങൾ രണ്ടുപേരും.
ഇങ്ങനെ ഇങ്ങനെ കുറച്ച് അങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് ചിലപ്പോൾ പോവായിരിക്കും.
ഇല്ല മോളെ, എനിക്ക് ടെക്നിക്ക് കിട്ടി.
ആ yes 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 yes, go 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 for it.
ആ മറ്റേത് ഇതായിട്ടുണ്ട്, ടാങ്കിളായിട്ടുണ്ട്.
ഇപ്പുറത്തെ സൈഡിലേക്ക്.
Yes Bigg Boss.
Bigg Boss, yes Bigg Boss, Bigg Boss.
പറയട്ടെ പറയട്ടെ,
നെവിന്റെ കൂടി കഴിഞ്ഞു.
ക്രോസ് അല്ലേ
ക്രോസ് ഇപ്പൊ മാറി.
അപ്പൊ മാറി.
ഇത് ശരിയായിട്ടില്ല.
ആ ഓക്കെ, ഈസി ബോയ്.
ആ ഹായ്.
ആ ആ കറക്റ്റ് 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 ആയിരുന്നടാ.
ആ സ്റ്റോപ്പ് സ്റ്റോപ്പ്. ആ കുറച്ച് റൈറ്റ്.
ഇങ്ങോട്ട് ഇട്, താഴത്തേക്ക് ഇട്, താഴത്തേക്ക് ഇട്, താഴത്തേക്ക് ഇട്.
ആ ഓക്കെ ഓക്കെ, അനങ്ങല്ലേ,
ആ
ബിഗ് ബോസ്?
അനങ്ങണ്ട അനങ്ങണ്ട അനങ്ങണ്ട.
ബിഗ് ബോസ് ശരിയായില്ലേ?
ആ ബിഗ് ബോസ്, ദേ ബിഗ് ബോസ് ഇപ്പൊ ശരിയായി. ആ ബിഗ് ബോസ് പറയട്ടെ.
ചക്കിട്ടപ്പം മോലിയത്ത്
ബിഗ് ബോസ് പറയട്ടെ,
ബിഗ് ബോസ് പറയത്തില്ല. എനിക്ക് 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 ദേഷ്യം വരുന്നുണ്ടത്.
എന്ന് വെറുതെ അങ്ങനെ കാണിക്കലേ.
ശരിയല്ല.
ചെയ്തോണ്ടിരിക്കുക.
ഒന്നുകൂടി ചെയ്യ, ഒന്നുകൂടി. അടുത്ത അടുത്ത അടുത്ത.
വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ ബിഗ് ബോസ്?
ഇല്ല, അടുത്ത ചെയ്യില്ല, അവൻ തന്നെ ചെയ്യും, അവൻ തന്നെ ചെയ്യും.
ബിഗ് ബോസ്
ഈസി, ചെയ് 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 ചെയ്
എടുക്ക് എടുക്ക് എടുക്ക്, ചെയ്യ ചെയ്യ ചെയ്യ.
ഇല്ല,
ചെയ്യടാ.
ടൈം പോവാ, ചെയ്യ
ഞാൻ ചെയ്യുന്നില്ല, കാര്യം തീർന്നില്ല.
എടാ ആൾക്കാർ വരാം.
ആ ശരി,
നിവിൻ തന്നെ ചെയ്യണം.
ആ
ചെയ്യോ ചെയ്യണ എടുക്ക്.
എനിക്ക് തീരെ വിശ്വാസമില്ല രണ്ടെണ്ണത്തിന്. നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കുക, എനിക്ക് കോൺസെൻട്രേഷൻ താ.
ഞാൻ മിണ്ടുന്നില്ല, നീ ചെയ്താൽ മതി.
കൂണു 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 ഇങ്ങനെ കുറേ നേരം പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്.
ആ തിരിഞ്ഞിരിക്കാം, ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
ആ അതായിരിക്കും നല്ലത്.
ആ
എനിക്കറിയാം എൻ്റെ ടാസ്ക് ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
ആയില്ലേ? ഒന്നായില്ലേ?
ഒരു സൈഡായി, അപ്പൊ മറ്റേ സൈഡ് പോയി.
ഒന്ന് പ്രോത്സാഹിപ്പിക്ക്.
ആ പിന്നെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞാൽ മിണ്ടരുതെന്ന് പറഞ്ഞു.
go for it, go for it, go for it.
ചെയ്യ്.
എടാ വാ, ഈസി, പറ്റും പറ്റും.
ആ അതെ, അങ്ങനെ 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 ചെയ്യാം.
ഞാൻ ശരിയാക്കി, ഞാൻ ശരിയാക്കി, ഞാൻ ശരിയാക്കി.
ആ
Come on boy, to the right, to the right. ആ okay, one more time, one more time, one more time. കുറച്ച് വലിക്ക് ലെഫ്റ്റിലേക്ക്. ആ ഓക്കെ,
അനങ്ങാതെ നിക്ക്.
അവിടെ തന്നെ നിൽക്ക്, അവിടെ തന്നെ നിൽക്ക്. Big boss.
വശങ്ങളിലേക്ക് വരണം. ഇത് ശരിയല്ല.
ഫ്രണ്ടിലോട്ടല്ല സൈഡിലോട്ട് വന്നോ.
ആ
ആ ഇൻറ്റു ആണ് ഈ എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമല്ല മാത്തമാറ്റിക്സ്. അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ
ഈസി ഈസി ഈസി, പറ്റും. അതെ, നീ നേരത്തെ ചെയ്ത പോലെ, നീ നേരത്തെ രണ്ടെണ്ണം ചെയ്തത്. ഇത് last, that's it.
ഇങ്ങനെ ഹെയർ ഫ്ലിപ്പ് ചെയ്യത്തില്ല നീ, എപ്പോഴും hair flip ചെയ്യത്തില്ല.
One more, one more time, one more time, one more time.
Yeah, that's it. Hair flip മറ്റേ സൈഡും കൂടെ ഒറ്റ Hair flip.
Easy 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 boy, easy boy.
ചെയ്യ് ചെയ്യ്
Lakshmi മുണ്ടണ്ടിരിക്കുക. Easy boy, easy boy. One more time, one more time, one more time. ഒരു പ്രാവശ്യം ഉണ്ട്, ഒരു പ്രാവശ്യം ഉണ്ട്. Just just just. Oh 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 oh. Easy easy easy.
എന്താ
ചെയ്യ്, ഞാൻ മിണ്ടാതിരിക്കുവാ. ചെയ്യ്,
Simple simple, easy easy, simple simple, easy easy. You can do it. Come on, come on, go for it, go for it, go for it, go for it, go for it,
Hair flip മാത്രം. 1
go for it.
1.
Yeah, one more time, one more time, one more time.
okay.
Easy boy, easy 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 easy. Oh oops. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. ഓ One, yeah, one more time, one more time, one more time, one more time, one more time. Easy. ആ Bigg Boss. Oh shit. Easy easy easy. അവിടെ തന്നെ നിൽക്കട്ടെ. ഒരെണ്ണം വീണ് കിടക്കട്ടെ, ഒരെണ്ണം അപ്പുറത്തോട്ടാക്ക്.
ഈ ലെഫ്റ്റിലുള്ളതും കൂടെ.
ആ ഇനി മാറ്റി.
ഇതൊന്നും ശരിയല്ല. ഈ ടൈപ്പ് ടീ ബാഗൊക്കെ പല പല സൈസിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഇത് ഇത്തിരി വലിപ്പം കൂടുതലാണ്. മറ്റേ മാറ്റ് മാറ്റി മാറ്റി.
ഈ തൊപ്പിയെ ശരിയല്ല ഇത്.
അത് മാറ്റി, അല്ലെങ്കിൽ മറ്റേ തൊപ്പി, മറ്റേ തൊപ്പി എടു.
അല്ല, ഈ തൊപ്പിയിൽ തന്നെ ചെയ്യാം. ഇത് മനഃപൂർവ്വം ഇങ്ങനെ ഇട്ട ഒരു ടാസ്ക്കാണ്.
Postpone letter 13.
Big ബോസിന് ഇപ്പോഴത്തെ ടാസ്ക് ഒന്നും ശരിയല്ല. ഓ, എന്തൊരു ചൂടാ ഇവിടെ.
ഇവിടെ കുഴപ്പമില്ല, ഈസി. ഇതും കൂടി ചെയ്ത് തീർത്താ പോവാ. കമ,
ഞാൻ ചെയ്ത് തീർക്കണം, എന്നാലും നമുക്ക് എല്ലാവർക്കും ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
നീ ചെയ്ത് തീർക്കും എന്നൊക്കെ നമുക്കറിയാം. ഈസി ആയിട്ട് ചെയ്ത് തീർക്കും, അത്രേ ഉള്ളൂ. കുഴപ്പമില്ല.
അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും കേട്ടല്ലോ.
ടൈം എടുത്തോ, ടൈം എടുത്തോ.
വോ വോ.
ഓ may Yeah, that's how we do it.
ഇവളെന്താ എന്നിട്ട് പിരി വെട്ടുന്നത്?
That's how we.
ആ അത് പോട്ടെ, ഇപ്പുറത്തെ സൈഡിൽ ചെയ്തു.
ഒരെണ്ണം കൂടി, ഒരെണ്ണം പിരിവെട്ടിക്കാം അങ്ങോട്ട്. That's how we do it, man. Yeah, yeah, yeah. Hype man. Oh, ഒരുമിച്ച് കൂടിപ്പോയി.
അത് ഒരുമിച്ച് ബിഗ് ബോസ് ഇത് കെട്ട് പണയാണ്, മറ്റേതൊക്കെ ചക്ക.
സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്.
എടാ, come on, come on, come on. Easy, easy boy, easy boy, easy boy, easy boy.
നീ ഒരു സൈഡിലോട്ടായി കഴിഞ്ഞിട്ട് തല ഇച്ചിരി ബാക്കിലോട്ടായി നോക്ക്. അപ്പൊ ഫ്രണ്ടിലോട്ട് വന്നിട്ട് അതിങ്ങനെ രണ്ടും കൂടെ കെട്ടോ ആവത്തില്ല.
Nevin Capricious Ambrose.
നീ ഒരു സൈഡ് ആക്ക്, എന്നിട്ട് തല ഇച്ചിരി ബാക്കിലോട്ട് വെക്ക്.
You can do it.
okay
You can do it.
ആ
You
Okay okay.
തല ബാക്കിലോട്ട് വെച്ചോ,
can do it. You can do it.
Final
ഇച്ചിരി കൂടെ ബാക്കിലോട്ട്. യെസ്, ബാക്കിലോട്ട് തന്നെ വെക്ക്. അപ്പോൾ
Oh, easy, easy, easy boy.
Renew ചെയ്തിട്ടില്ല, ഞാൻ
ദേഷ്യം വരുന്നുണ്ട്.
Okay, 1 and 2.
ചെയ്തിട്ടില്ല.
Zumba, Zumba, Zumba. 1 and 2 and 2 and 1. അതന്നെ easy. Okay, one more time, one more time, one more time, one more time. ഇപ്പുറത്തേക്ക്. Easy, easy. Come on, Nevin. Oh, come on, easy.
okay,
അപ്പൊ ഇത് postpone ലെറ്ററിന്റെ main purpose ആണ്.
Boys, come on. Yeah. Oh.
ഒരു സൈഡ് ആയി കഴിയുമ്പോൾ തല ഇച്ചിരി ബാക്കിലോട്ട് വെച്ചാൽ അവിടെ തന്നെ ചിലപ്പോൾ ലോക്കായി കിടക്കും. യാ, ഇച്ചിരി incline ചെയ്യും, തല ഇച്ചിരി പൊക്കി വെക്ക്, താടി ഇച്ചിരി പൊക്കി വെക്ക്.
Easy one, easy one, easy one, easy one, easy one. Yeah, അതന്നെ. കുടുക്ക്, കുടുക്ക്.
ഈ തൊപ്പി ശരിയല്ല, ഇത് ഈ തൊപ്പി എടുക്കാം.
റീ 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 റീ. ഇഷ്ടമുള്ള തൊപ്പി എടുക്കുവാനെ.
ഇങ്ങനെ വേറെ സെയിം CR number different side വെക്കാൻ പറ്റും.
okay
Same CR number different name
okay okay, അത് സ്റ്റക്ക് ആയിട്ടിരിക്കട്ടെ അവിടെ.
okay.
നമ്മൾ
ഞാൻ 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 ഞാൻ.
നെയിം ഡിഫറെന്റ് ആക്കി ഉണ്ട്.
Bigg Boss, Bigg Boss.
Bigg Boss please approve.